alappuzha ചെന്നിത്തലയിൽ വൻ കവർച്ച. ഇരുപത്തഞ്ച് പവൻ സ്വർണവും വിലപിടിപ്പുള്ള വസ്തുക്കളും മോഷണം പോയി. ഷാരോൺ വില്ലയിൽ ജോസിന്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം രാത്രിയാണ് മോഷണം നടന്നത്. ജോസും കുടുംബവും ബന്ധുവീട്ടിൽ പോയപ്പോഴാണ് മോഷണമുണ്ടായത്. മാന്നാർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ശരത് എസ് എസ് വിവരങ്ങളുമായി. ശരത്, ഇപ്പോൾ ഇരുപത്തഞ്ച് പവൻ സ്വർണമാണ് കവർന്നിരിക്കുന്നത്. എന്താണ് പോലീസ് ലഭിച്ചിരിക്കുന്ന സൂചന?
ആ, സ്മൃതി, ഇന്നലെ രാത്രിയാണ് ചെന്നിത്തലയിൽ ഇത്തരത്തിലൊരു മോഷണം നടന്നത്. പ്രവാസിയായ ജോസും കുടുംബവും രണ്ടു മാസം മുൻപാണ് ഇത്തരത്തിൽ ആ, നാട്ടിലെത്തിയത്. പിന്നാലെ ഇവർ ബന്ധു വീട്ടിലേക്ക് രാത്രി ഏ, പോവുകയും ചെയ്തു. മറ്റൊരാളെ വീട് നോക്കാൻ ഏൽപ്പിച്ചിരുന്നു. ഈ നോക്കാൻ ഏൽപ്പിച്ചയാൾ രാത്രി ലൈറ്റ് ഓഫ് ആക്കാൻ വേണ്ടി വന്ന സമയത്താണ് ഇത്തരത്തിൽ വീടിന്റെ മുൻവശത്തെ ഗേറ്റും വാതിലും ഒക്കെ തന്നെ തുറന്നിട്ട നിലയിൽ കാണുന്നത്. തുടർന്ന് ഏ, ബന്ധുവിനെ വിവരം അറിയിക്കുകയും പിന്നീട് നടത്തിയ പരിശോധനയാണ് ഇത്തരത്തിൽ ആ, ഇരുപത്തഞ്ച് പവൻ ആ, സ്വർണവും ഒപ്പം ആ, ഈ വിലപിടിപ്പുള്ള ലാപ്ടോപ്പ് അടക്കമുള്ള വസ്തുക്കളും മോഷണം പോയതായി കണ്ടെത്തിയിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ ഈ സ്വർണത്തിന്റെ വില വർദ്ധിച്ചതിന് പിന്നാലെ ഈ വലിയ രീതിയിൽ മോഷണം പലയിടങ്ങളിലായി നടക്കുന്നുണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ എന്തായാലും alappuzha-യിൽ ഇത്തരത്തിൽ ഇരുപത്തഞ്ച് പവൻ സ്വർണം ആ, കവർന്നിരിക്കുന്നത്. നിലവിൽ ഏതായാലും ഇപ്പോൾ മാന്നാർ പോലീസ് സംഭവ സ്ഥലത്തെത്തി ആ, പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. വീടിന്റെ പൂട്ട് ആ, ഗേറ്റിന്റെ പൂട്ട് പൊളിക്കുകയും പിന്നീട് വീടിന്റെ മുൻവശത്തെ വാതിൽ ആ, തകർത്ത ശേഷമാണ് മോഷ്ടാവ് അകത്തു കയറിയത്. വീടും പരിസരവും ആ, നന്നായി അറിയുന്ന ആളായിരിക്കാം മോഷണം നടത്തിയത് എന്നുള്ള നിലയ്ക്ക് നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. കാരണം ആ, ഈ ഈ വീട്ടുകാർ വന്നിട്ട് രണ്ടു മാസം മാത്രമേ ആയിട്ടുള്ളൂ. ഇന്നലെ രാത്രി ഇവർ പോകുന്നു പോകുന്ന വിവരമടക്കം ആ, ഒരുപക്ഷെ മോഷ്ടാവ് അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ള സംശയം കൂടി എന്തായാലും പോലീസിനുണ്ട്. ബാഗിൽ സൂക്ഷിച്ചിരുന്ന ആ, സ്വർണമാണ് ഇത്തരത്തിൽ ഈ മോഷ്ടാവ് കവർന്നിട്ടുള്ളത്.
ശരി, ശരത് എസ് എസ് ആണ് alappuzha-യിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.